Odisha യിൽ നിന്ന് ഏറ്റവും ദൗർഭാഗ്യകരമായ ഒരു വാർത്ത വരികയാണ്. ഒരു കന്യാസ്ത്രീയെ bajrangdal പ്രവർത്തകർ ട്രെയിനിൽ നിന്ന് പിടിച്ചിറക്കി ആക്രമിച്ചു എന്നുള്ളതാണ് വാർത്ത.
മതപരിവർത്തനം ആരോപിച്ചാണ് 29 വയസ്സുകാരിയായ കന്യാസ്ത്രീയെ ആക്രമിച്ചത്. മെയ് 31-ന് രാത്രി ജാർസഗുഡയിലേക്ക് രാജധാനിയിൽ സഞ്ചരിക്കുമ്പോഴായിരുന്നു ഈ സംഭവം.
അനൂപ് ദാസ് വിവരങ്ങളുമായി ചേരുകയാണ്. അനൂപ്, ഈ സംഭവത്തിൽ എന്ത് നടപടിയാണ് എടുത്തിട്ടുള്ളത്? ഇത് എങ്ങനെയാണ് പുറത്തറിഞ്ഞത്? ഗുരുതരമായ ആക്രമണത്തിന് വിധേയായോ ഈ കന്യാസ്ത്രീ?
ഇവര് ട്രെയിനിൽ സഞ്ചരിക്കുമ്പോൾ ഏതാണ്ട് 4-5 മണിക്കൂർ നീണ്ട യാത്രയായിരുന്നു. ഇതിനിടയിലാണ് bajrang dal പ്രവർത്തകർ ഒരു കന്യാസ്ത്രീയെയും ഒപ്പം 4 പേരെയും കണ്ടത്. അപ്പോൾ ഇവർ കുട്ടിക്കടത്ത് നടത്തുകയാണ് എന്നും അതിന്റെ കൂടെ മതപരിവർത്തനം നടത്തുന്നു എന്നും ആരോപിച്ച് bajrang dal പ്രവർത്തകർ ഇവരെ ബലം പ്രയോഗിച്ച് ഖോർദ സ്റ്റേഷനിലേക്ക് പിടിച്ചിറക്കുകയായിരുന്നു. രാത്രി 11 മണിക്കാണ് ഇങ്ങനെ കുഴപ്പം പിടിച്ച ഇടപെടലുകൾ ഈ ബജ്രംഗ് ദളിന്റെ പ്രവർത്തകർ ചെയ്തത്. അതിനുശേഷം ഈ 5 ആളുകളെയും, കന്യാസ്ത്രീയെയും ഒപ്പം ഉണ്ടായിരുന്ന 3 പെൺകുട്ടികളെയും കന്യാസ്ത്രീയുടെ ഇളയ സഹോദരൻ, പ്രായപൂർത്തിയാവാത്ത സഹോദരനെയും കൂടി അവിടുത്തെ റെയിൽവേ പോലീസിന്റെ ഓഫീസിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ചിട്ട് ഞാൻ കന്യാസ്ത്രീയാണെന്നും കാലങ്ങളായി കത്തോലിക്ക സഭയുടെ വിശ്വാസിയാണെന്നും ബാക്കിയുള്ള ആളുകൾ അവരുടെ ID കാർഡുകളും ആധാർ കാർഡുകളും ഒക്കെ കാണിച്ചിട്ടും ഈ bajrang ദൾ പ്രവർത്തകർ അവരെ വെറുതെ വിടാൻ തയ്യാറായില്ല. അതിനുശേഷം ക്രൂരമായി അവരെ ജനങ്ങൾക്കിടയിൽ വെച്ച് വിചാരണ ചെയ്യുന്ന പോലെയുള്ള ഇടപെടലുകൾ നടത്തുകയും ചെയ്തു. ശേഷം പോലീസ് ഇടപെട്ടാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്. മാത്രവുമല്ല മനുഷ്യാവകാശ സംഘടനകളും ഇടപെട്ടു. അതിനുശേഷമാണ് ഈ bajrang ദൾ പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറായത്.